നാൽപ്പത്തിരണ്ട് എച്ചിൻ്റെ ഈ ലിഥിയം ബാറ്ററി പാക്കിന് അയ്യായിരത്തി എഴുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് വരുന്നത്. ഇത്ര വിലക്കുറവിൽ ഒരു ലിഥിയം ബാറ്ററി പാക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. നല്ല പ്രൈസിലാണ് മറ്റ് പല കമ്പനിക്കാർ വിൽക്കുന്നത്. ഈ ഒരു മുതൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലുണ്ട്. അവിടെ നല്ല റേറ്റാണ് വിൽക്കുന്നത്. പക്ഷേ ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് മേടിക്കുമ്പോൾ വില കുറച്ച് കിട്ടുന്നുണ്ട്. ഞാനും ഇത് പൈസ കൊടുത്ത് തന്നെ മേടിച്ചാണ്. അതുകൊണ്ട് ഇത് പ്രൊമോഷനൊന്നുമല്ല. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നോക്കാം. സാധാരണ നമ്മൾ ഇൻവെർട്ടറിലും അല്ലാത്ത ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ബാറ്ററികളൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിൽ കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ചില്ലെങ്കിലും കറക്റ്റായിട്ട് നമ്മൾ ചാർജ് ചെയ്തിട്ട് ഡിസ്ചാർജ് ചെയ്തില്ലെങ്കിലും അത് കംപ്ലൈൻ്റ് ആയി പോകുന്നുണ്ട് പെട്ടെന്ന് തന്നെ. പക്ഷേ ലിഥിയം ബാറ്ററി പാക്കിൽ നമ്മൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് മെയിൻ്റനൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ ബി എം എസ്, അതായത് ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഉപയോഗിച്ചിട്ട് ഓരോ സെല്ലുകളും കറക്റ്റായിട്ടാണ് ചാർജ് ചെയ്യുന്നതും ഡിസ്ചാർജ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ നല്ലൊരു ചാർജിങ് മെത്തേഡിൽ നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ പക്കയായിട്ട് ഈ ഒരു സാധനം നമുക്ക് ഉപയോഗിക്കാം, ഒരുപാട് കാലം ഉപയോഗിക്കാം. എന്ന് മാത്രമല്ല, നമ്മളിതിനകത്ത് മെയിൻ്റനൻസിൻ്റെ ആവശ്യമേ ഇല്ല. ഞാൻ എങ്ങനെ ഈ ഒരു ബ്രാൻഡിൻ്റെ ബാറ്ററി വാങ്ങി എന്ന് പറയാം. ഞാൻ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ബ്രാൻഡിൻ്റെ ലിഥിയം ബാറ്ററി പാക്ക് അവിടെ വിൽപ്പനയ്ക്കുണ്ട്. അവിടെ അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഡയറക്റ്റ് കമ്പനിയായിട്ട് ചാറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അവർ എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഈ ഒരു മുതലിന് അയ്യായിരത്തി എഴുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് എന്നോട് പറഞ്ഞത്. ഓക്കെ, ഞാൻ നോക്കിയപ്പോൾ നല്ല പ്രൈസാണ്. പൈസ കൊടുത്ത് മേടിച്ചു. നമ്മുടെ കയ്യിൽ അമ്പത് വാട്ട്സിൻ്റെ മൂന്ന് പാനൽ ഇപ്പോൾ വെറുതെ ഇരിക്കുന്നുണ്ട്. അതിലുപയോഗിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മുതൽ വാങ്ങിയത്. ഒരു വർഷം മുമ്പ് നമ്മൾ വാങ്ങിയ ആ ഒരു പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്ക് ഇപ്പോഴും നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. ബാക്കപ്പിലൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റുമില്ല, പക്കയായിട്ട് വർക്കാവുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. പക്ഷേ അതിൽ ഇതിൽ കൂടുതൽ പൈസ കൊടുത്താണ് ഞാൻ വാങ്ങിയത്. ഇതിനത്രയും പ്രൈസൊന്നും ആയിട്ടില്ല. ഞാൻ ഒരുപാട് കമ്പനിയുടെ അടുത്ത് ചാറ്റ് ചെയ്തിട്ടാണ് എനിക്ക് നല്ലൊരു പ്രൈസ് കുറവിൽ ഈ ഒരു മുതൽ കിട്ടിയത്. ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് ടൈമും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ കുറേ കാലം ഇത് ഉപയോഗിക്കണം. മിനിമം ഒരു മാസമെങ്കിലും ഉപയോഗിക്കണം. ചാർജ് ചെയ്യണം, ഡിസ്ചാർജ് ചെയ്യണം, ചാർജ് ചെയ്യണം, ഡിസ്ചാർജ് ചെയ്യണം. അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുകയുള്ളൂ. ഇപ്പോഴത്തെ ഒരു നിഗമനം വെച്ചിട്ട് ഇത് കൊള്ളാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിൻ്റെ നിങ്ങളുടെ അടുത്തേക്ക് എത്ര എച്ചിന് നമുക്ക് വേണം? പന്ത്രണ്ട് എച്ച്, ആറ് എച്ച്, പതിനെട്ട് എച്ച്, നാൽപ്പത്തിരണ്ട് എച്ച്, മുപ്പത്താറ് എച്ച്, അങ്ങനെ പല ഏജിലും നമുക്ക് ഈ സാധനം മേടിക്കാൻ കിട്ടുന്നുണ്ട്. ഈ ഒരു സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് കയറി അതിൽ കാണുന്ന ഫോൺ നമ്പറിൽ അവരോട് ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എത്ര രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. പല ഏജിൻ്റെ ബാറ്ററി ഇവർ വിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യം എന്താണ് അതിനനുസരിച്ച് വാങ്ങാം. പക്ഷേ നമ്മൾ ഇത് പ്രൊമോഷനൊന്നുമല്ല, നമ്മൾ പൈസ കൊടുത്തതിനാണ് മേടിച്ചത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്കൊന്നും അറിയില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ കൊടുത്ത് തന്നെയാണ് ഈ സാധനം മേടിച്ചത്. നമ്മുടെ മൾട്ടിമീറ്റർ എടുത്തിട്ട് ഇതിനകത്ത് ഇപ്പോൾ എന്തോരം ചാർജ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു മൾട്ടിമീറ്റർ നമ്മൾ ഓൺലൈൻ വഴി വാങ്ങിയതാണ്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു നോക്കാം. നല്ല അടിപൊളി മൾട്ടിമീറ്ററാണ്.
ഇപ്പോൾ ഇതിനകത്ത് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ് വോൾട്ടാണ് ഉള്ളത്. ഇത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇത്ര വോൾട്ടാണ് ഉള്ളത്. നമ്മുടെ ചാർജിങ് സെറ്റപ്പിലേക്ക് പോവാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ നമ്മുടെ ലിഥിയം ബാറ്ററി പാക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്ന പന്ത്രണ്ട് എച്ചിൻ്റെ സാധനം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, എങ്ങനെ ഒരു ലിഥിയം ബാറ്ററി പാക്ക് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാമെന്ന്. അതായത് ബി എം എസിൻ്റെ കണക്ഷൻ മുതൽ ഓരോ സെല്ലുകൾ എങ്ങനെ കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അതും ഏകദേശം ഒരു വർഷത്തിനടുത്തായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പക്കയായിട്ട് ആ ഒരു പന്ത്രണ്ട് എച്ച് അതിൻ്റെ പണിയെടുക്കുന്നുണ്ട്. അമ്പത് വാട്ടിന് രണ്ട് സോളാർ പാനൽ വെച്ചാണ് ആ ഒരു പന്ത്രണ്ട് എച്ച് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറ്റി ഇപ്പം നാൽപ്പത്തിരണ്ട് എച്ച് ആക്കി നൂറ്റമ്പത് വാട്ട്സിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. അതായത് മൂന്ന് അമ്പത് വാട്ട്സിൻ്റെ പാനൽ ഉപയോഗിച്ചിട്ടാണ് ഇനി നമ്മൾ ചാർജ് ചെയ്യാൻ പോകുന്നത്. ലൂം സോളാറിൻ്റെ ലിഥിയം ബാറ്ററി പാക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു സോളാർ ചാർജ് കൺട്രോളർ ആണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഒരു ലിഥിയം ബാറ്ററി പാക്ക് മേടിക്കുകയാണെങ്കിൽ അതിന് പറ്റിയ ചാർജിങ് മെത്തേഡ് തന്നെ യൂസ് ചെയ്യണം. അതിൻ്റെ ചാർജിങ് വോൾട്ടൊക്കെ മാറ്റമുണ്ട്. ഇവിടെ ഇപ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ആംബിയറിലാണ് നമ്മുടെ ബാറ്ററി ചാർജ് ആവുന്നത്. ഇപ്പോൾ കുറച്ച് വെയിൽ കുറവാണ്. പിന്നെ ഇതൊരു പി ഡബ്ല്യു എം ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്ന ചാർജറാണ്. ഇനി എം ബി പി ടിയിലേക്ക് നമ്മൾ മാറാൻ പോവുകയാണ്. നമ്മുടെ ലിഥിയം ചാർജ് ചെയ്യാൻ വേണ്ടി മൂവായിരം രൂപയ്ക്ക് കിട്ടുന്ന ഒരു M P P T charge controller നമ്മൾ വാങ്ങിയിട്ടുണ്ട്. മേഡ് ഇൻ ഇന്ത്യ സാധനമാണ്. ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. പൈസ കൊടുത്തിട്ടുണ്ട്. കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. എം പി പി ടി ആകുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ചാർജിങ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ബാറ്ററി നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എം പി പി ടി ആണ്. എന്തായാലും ആ സാധനം ഷിപ്പ് ചെയ്തിട്ടുണ്ട് അവർ. നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇവിടെ നമുക്ക് ത്രീ പോയിൻറ്റ് ടു ആംബിയറൊക്കെയാണ് ലഭിക്കുന്നത്. ഇപ്പോൾ സൂര്യപ്രകാശം കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ ഫോർ ആംബിയറൊക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും എം പി പി ടി നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അത് ഉപയോഗിച്ചിട്ട് അമ്പത് വാട്ടിൻ്റെ പാനൽ ഉപയോഗിച്ചിട്ട് ചെറിയ ബാറ്ററി എന്തോരം സമയം കൊണ്ട് ചാർജ് ആകുന്നു, നൂറ് വാട്ടിൻ്റെ പാനൽ ഉപയോഗിച്ചിട്ട് എന്തോരം സമയം കൊണ്ട് ചാർജ് ആകുന്നു, നൂറ്റമ്പത് വാട്ടിൻ്റെ പാനൽ ഉപയോഗിച്ചിട്ട് എന്തോരം സമയം കൊണ്ട് ചാർജ് ആകുന്നു. അങ്ങനെ കുറേ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ചാർജ് കയറുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ മൾട്ടിമീറ്ററിൽ ചാർജ് കൂടി കൂടി വരുന്നത് കാണാൻ സാധിക്കും. ഇതുകൊണ്ടാണ് ഞാനിപ്പോൾ ഫുള്ളായിട്ട് ലിഥിയം ബാറ്ററിയിലേക്ക് മാറിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ എല്ലാ സോളാർ സിസ്റ്റവും ലിഥിയം ബാറ്ററി ഉപയോഗിച്ചാണ് വർക്കാവുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്.